ഉടമ്പടി എടുക്കുമ്പോൾ നമ്മുടെ വീട്ടുകാരിൽ ഒരാളായിട്ട് വരികയാണ് ആര്? മാതാവ്. പിന്നീട് അത് നിങ്ങൾ മനസ്സിലാക്കണം. ആ വചനം വായിച്ചേ, മറിയം അവിടെ ഉണ്ടായിരുന്നു. ശ്രുതിക്കട്ടെ ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
യോഹന്നാൻ 2:1.
യോഹന്നാൻ 2:1.
മൂന്നാം ദിവസം
പറഞ്ഞ മൂന്നാം ദിവസം
മൂന്നാം ദിവസം
ഗലീലിയിലെ കാനായിൽ
ഗലീലയിലെ കാനായിൽ
ഗലീലയിലെ കാനായിൽ
ഒരു വിവാഹ വിരുന്ന് നടന്നു.
ഒരു വിവാഹ വിരുന്ന് നടന്നു.
ഒരു വിവാഹ വിരുന്ന് നടന്നു.
യേശുവിന്റെ അമ്മ
യേശുവിൻ്റെ അമ്മ
യേശുവിന്റെ അമ്മ അവിടെ ഉണ്ടായിരുന്നു.
അവിടെയുണ്ടായിരുന്നു.
അതാണ് സംഭവം. പിന്നെ അടുത്ത വചനം എന്താണ്?
യേശുവും ശിഷ്യന്മാരും
യേശുവും ശിഷ്യന്മാരും
വിരുന്നിന് ക്ഷണിക്കപ്പെട്ടിരുന്നു.
പുറമേ നിന്ന് വന്ന ആൾക്കാരാണ്. യേശുവും ശിഷ്യന്മാരും പുറമേ നിന്ന് വന്നതാണ്. അവിടുത്തെ വീടിൻ്റെ മെമ്പറാരാണ്? മറിയമാണ്. നിങ്ങളെപ്പോഴും ഓർക്കണം, നിങ്ങൾക്ക് ജോലിയില്ല, വീടില്ല, രോഗമാണെന്നൊക്കെ പറയുമ്പോൾ ദൈവത്തിൻ്റെ അമ്മ ഇതാ നിൻ്റെ അമ്മയെന്ന് പറഞ്ഞിട്ടുള്ള വാഗ്ദാനത്തിൻ്റെ പിൻബലത്തിൽ നമ്മുടെ വീടിൻ്റെ ഒരു മെമ്പറായിട്ട് മാറുകയാണ്. അവർ പുറത്തുനിന്ന് വരികയല്ല. നമ്മുടെ വീടിൻ്റെ മെമ്പറായിട്ട് മാറുമ്പോൾ ഫസ്റ്റ് പറയണത് എന്താ? നമ്മുടെ ഇല്ലായ്മയും വല്ലായ്മയും ഒക്കെ അഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയുള്ള ദൈവത്തിൻ്റെ സംവിധാനമാണ് മറിയം. അതുകൊണ്ടാണ് അമ്മ റഷ് ചെയ്യണത്. ഇതെൻ്റെ ഡ്യൂട്ടിയാണ്, ഇവിടെ ഇല്ലായ്മ ദൈവത്തിൻ്റെ സത്യപ്പെടുത്തുക, അവർക്ക് വീഞ്ഞ് ഇല്ല. അതാണ് സംഭവം. നമ്മുടെ ഇല്ലായ്മ നമുക്ക് പഠിക്കാൻ പറ്റും. ഇപ്പം എത്ര കുഞ്ഞുങ്ങളാണ്, കുഞ്ഞുങ്ങൾ ഇവിടെ സാക്ഷ്യം കേട്ട് കഴിഞ്ഞാൽ ഈ ബുദ്ധി രാക്ഷസന്മാർക്ക് ശരിക്കും പറഞ്ഞാൽ ചൊറിച്ചിൽ വരും. എന്താ കാര്യം? അവർ പറഞ്ഞ എന്താണെന്നറിയാമോ? എനിക്ക് പഠിച്ചിട്ട് തലേ കയറണില്ല, ഞാൻ പഠിച്ചിട്ട് എനിക്ക് മനസ്സിലാകണില്ല, ഞാൻ പകുതി പോലും പഠിച്ചിട്ടില്ല, പക്ഷെ ഞാൻ ജയിച്ചെന്ന് പറയും. എന്താ പറയണത്? അപ്പം നമ്മളെ കൈയടിക്കും. അപ്പം ചില യുക്തി കൊണ്ട് ജീവിക്കുന്ന പാർട്ടി പറയും, ഇതെന്ത് മണ്ടത്തരമാണ്, എന്നാൽ പിന്നെ പരീക്ഷയുടെ ആവശ്യമില്ലല്ലോ, കൃപാസനം മാത്രം മതിയല്ല എന്ന് പറയും. അങ്ങനെ കാരണം ദൈവത്തെ അറിയാൻ പാടില്ലാത്തവർക്ക് എന്തും പറയാമല്ലോ, നമുക്ക് എന്തും പറയാൻ പറ്റത്തില്ല. അതാണ് വിഷയം പറയാൻ. അപ്പോൾ അതെന്ത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അവിടെ ഈശോ അവർക്ക് വീഞ്ഞില്ല എന്ന് പറയുമ്പോൾ ഉടനെ ഈശോ പറഞ്ഞത് എന്താണ്? അവർക്ക് മെറിറ്റില്ലെന്ന്, ഈ സബ്ജക്റ്റിന് മെറിറ്റില്ലെന്നാണ് പറയണത്. മനസ്സിലായില്ലേ? അവർക്ക് വീഞ്ഞില്ലെന്ന് പറയുമ്പോൾ ഈശോയുടെ റെസ്പോണ്ട് എന്താണ്? ഈ മിറക്കിളിന് അവർക്ക് മെറിറ്റില്ല, യോഗ്യതയില്ല. അതിൻ്റെ കാരണം എന്താ? ഒന്ന്, അതിൻ്റെ അകത്ത് കാരണങ്ങളുണ്ട്. ഒന്ന്, എനിക്കും നിനക്കും അതിൻ്റെ അകത്ത് എന്താണ് അറിവായി, അത് അവരുടെ വീട്ടിലെ പ്രശ്നമാണ്. വായ്പ മേടിക്കുകയോ കടയിൽ നിന്ന് വാങ്ങിക്കുകയോ വിലക്ക് വാങ്ങിക്കുകയോ ചെയ്യാം. അങ്ങനെയുള്ള പ്രൊവിഷൻസ് അവിടെ ഉണ്ട്. നീ പോയി എന്നെ തലയിടേണ്ട ആവശ്യമില്ല. അപ്പം നമ്മുടെ വീട്ടിൽ തലയിടേണ്ടാത്ത കാര്യമാണെങ്കിൽ പോലും മറിയം തലയിടും. അത് നിങ്ങൾ മനസ്സിലാക്കണം. ആ സ്വാഭാവികമായിട്ട് അങ്ങനെ ഒരു മിറക്കിളിൻ്റെ ആവശ്യം പോലും അവിടെ ഇല്ലെന്ന് നമുക്കറിയാം.
അപ്പോൾ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, അമ്മ ആ വീട്ടിൻ്റെ ആളായിട്ട് പിതാവ് ഏൽപ്പിച്ചിരിക്കണ കാരണം നമ്മുടെ ഇല്ലായ്മയും വല്ലായ്മയും അമ്മ അത് അഡ്രസ്സ് ചെയ്യും. അത് അപ്പോൾ യേശു ചോദിക്കും, എനിക്കും നിനക്കും എന്ത്? ഒരു മെറിറ്റില്ലാത്തതിൻ്റെ ഒരു ആദ്യത്തെ മെറിറ്റ് അതാണ്, അതില്ല. അവിടെ നമുക്ക് തലയിടേണ്ട ആവശ്യമില്ല, നമ്മുടെ വിഷയമല്ലത്. The subject തന്നെ, the very subject is not known to us. നമ്മളുമായിട്ട് ബന്ധപ്പെട്ട വിഷയമല്ല ഇത്. രണ്ടാമത്തത് എന്താണ്? അത് മാനുഷികമായിട്ട് അത്രയും. മൂന്നാമത്തെ മാനുഷികമായിട്ട് ഇത് നമ്മുടെ സബ്ജക്റ്റ് അല്ല. പിന്നെ ദൈവികമായിട്ടും പ്രശ്നങ്ങളുണ്ട്, ഇതിന് യോഗ്യതയില്ല. എന്താണ്? എൻ്റെ സമയം ഇനി സമാഗതമായിട്ടില്ല. അപ്പോൾ രണ്ട് പ്രശ്നമാണ്, ദൈവികമായ തടസ്സമുണ്ട്, മാനുഷികമായ തടസ്സമുണ്ട്. അപ്പോൾ not by merit, ഇത് മെറിറ്റിൽ ഇത് വർക്ക് ചെയ്യത്തില്ല. പിന്നെ വർക്ക് ചെയ്യത്തില്ല, പിന്നെ എന്തിലാണ് വർക്ക് ചെയ്യണത്? Not by merit but by grace. അതായത് യോഗ്യതയെ വർക്ക് ചെയ്യത്തില്ല. നമ്മുടെ പല കാര്യങ്ങളും യോഗ്യത വർക്ക് ചെയ്ത്, നിങ്ങളുടെ ജപ്തി യോഗ്യത വർക്ക് ചെയ്തിട്ടില്ല. ഇപ്പം കഴിഞ്ഞ ദിവസം പറഞ്ഞു, എൻ്റെ അച്ഛ ഞങ്ങളുടെ വീട്ടിൽ രണ്ട് പെൺകൊച്ചുങ്ങളായിരുന്നു വളർന്നു നിൽക്കണത്, എത്ര കല്യാണക്കാര്യം വന്ന് ഒരു മനുഷ്യൻ വരികയില്ല, വന്ന കാണ്ടാമൃഗങ്ങളെല്ലാം മഴയത്ത് വരുമെന്ന്. അതെന്താണെന്നറിയാമോ? ഇവിടെ വീട്ടിൽ മഴയത്ത് വന്നാൽ കുഴപ്പമാണ്. ഇവർ പ്രാർത്ഥിക്കണത് കല്യാണം പെണ്ണ് കാണാൻ ആരും മഴയത്ത് വരല്ലേ എന്നാണ്. കാര്യം വഴിയില്ല, കണ്ടവൻ്റെ വഴി കൂടി വരണം, അവിടെ മുഴുവൻ വെള്ളമാണ്. അപ്പോൾ തുണി പൊക്കി പാൻസ് പൊക്കി നീന്തിയാണ് ചെറുക്കൻ പെണ്ണ് കാണാൻ വേണ്ടത്. രണ്ട് പ്രാവശ്യം പാൻസ് വെക്കുമ്പോൾ തന്നെ അവൻ ഈ കേസ് കെട്ട് അവസാനിപ്പിക്കും. അപ്പോൾ ഇനി കെട്ടത്തില്ലെന്നുള്ള ഉറപ്പായി, മെറിറ്റില്ല അവർക്ക്. അപ്പോൾ മെറിറ്റിൽ ഇത് വർക്ക് ചെയ്യത്തില്ല, കാര്യം വഴിയില്ല, ഉള്ള വഴി കണ്ടവൻ്റെതാണ്, അതുപോലെ വെള്ളവുമാണ്. അവൾ വന്നിട്ട് അമ്മയോട് പറഞ്ഞു, അമ്മേ വഴി വെള്ളമാണ്, അത് കണ്ടവൻ്റെ സ്ഥലമാണ്, എനിക്ക് രണ്ട് പെൺമക്കളുണ്ട്, ഞങ്ങൾ ഇതേ കൂടി എവിടെ കൊണ്ടുപോകാനാണ്? അവരുടെ മനസ്സ് ഇത്രയും നാൾ അവിടെ ജീവിച്ചിട്ടൊരു വഴിയില്ല. അവരെഴുതിയിട്ട് അമ്മയ്ക്ക് എന്തെങ്കിലും വഴിയുണ്ടെങ്കിൽ ചെയ്യും, എൻ്റെ മക്കളെ കെട്ടിക്കാതിരിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഈ സാധനം ചോദിച്ചുള്ളേ, അവർ പോയി. രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ആ വീട്ടുകാരെല്ലാം തന്നെ താൻ മാനസാന്തരപ്പെട്ട് 12 മീറ്ററുള്ള വഴി റോഡിട്ട് കൊടുത്തിരിക്കണം അവിടെ. അപ്പോൾ ഇതെന്താ, ചില കാര്യങ്ങൾ നമുക്ക് മെറിറ്റില്ല. ആ സാക്ഷ്യം ഇങ്ങനെ നമ്മൾ യൂട്യൂബിൽ കിടപ്പുണ്ട്, നമ്മളെ ഞെട്ടിച്ച് കളയും. കാര്യം ആളെ കയറി ആ സബ്ജക്റ്റ് കൈകാര്യം ചെയ്യണം. നിങ്ങളുടെ ബുദ്ധി എന്ന് പറയണത് ആളെ കൊണ്ട് ഈ ഫയലെടുപ്പിക്കണം. ഫയലെടുപ്പിക്കാൻ പറ്റുന്നതിന് വേണ്ടി നിങ്ങളുടെ മനസ്സ് സുവിശേഷ വിഹിതമായിട്ട് പുനഃക്രമീകരിക്കണം.
എന്നിട്ട് ദൈവത്തിന് തോന്നണം ഇത് വയറ്റിപ്പഴപ്പ് മാത്രമല്ല, ജെന്യൂനായിട്ട് ദൈവത്തിന് കൂടെ നിൽക്കും, ദൈവത്തിൻ്റെ സാക്ഷിയായി ജീവിക്കും എന്നൊക്കെ ദൈവം തോന്നിയാൽ ഫയൽ ഇന്നെടുക്കും. അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ആനകൂലം എന്ന് പറഞ്ഞാലും സാധനം എടുക്കത്തില്ല. കാര്യം എടുത്തിട്ട് ദൈവത്തിന് പ്രയോജനമൊന്നുമില്ലല്ലോ. അപ്പോൾ ഇത് എടുത്ത് ഒപ്പിട്ട് കഴിഞ്ഞാൽ ഇതെല്ലാം ദൈവത്തിൻ്റെതല്ലേ. എല്ലാ തിന്മകളുടെയും തലയെ ചവിട്ടി നിൽക്കണതാണ് അമലോത്ഭവ മാതാവ്, അല്ലേ? പാമ്പിൻ്റെ എവിടെയല്ലേ നിൽക്കണത്. അപ്പം നിനക്കെതിരെ വരുന്ന എല്ലാ പാമ്പിൻ്റെ തലയിലും അവൾ ചവിട്ടും. അനാദികാലം മുതലേ രക്ഷകനെ വാഗ്ദാനം ചെയ്തപ്പോൾ അതുക്ക് മുമ്പ് തന്നെ പാമ്പിൻ്റെ തലയെ ചവിട്ടാതെ രക്ഷകനെ ലോകത്ത് കൊടുക്കാൻ പറ്റത്തില്ലെന്നറിയാം. അതുകൊണ്ടാണ് നിനക്കും സ്ത്രീക്കും തമ്മിൽ ഞാൻ ശത്രുത ഉളവാക്കുന്നു ഭംഗം തരേണ സിംബോളിക് വേയിൽ പറഞ്ഞിരിക്കണേ. എല്ലാ തിന്മകളും ഇവർക്ക് അധീനമാക്കി കളയും. അപ്പം നിനക്കെതിരെ നിൻ്റെ ജീവിതത്തിന് എന്തെങ്കിലും മേൽഗതിക്ക് വേണ്ടിയൊരു തിന്മകളുണ്ടെങ്കിലേ, ഇപ്പം നിൻ്റെ ഓഫീസിലായിരിക്കും, നിൻ്റെ പ്രൊമോഷൻ തടഞ്ഞു വെച്ചിരിക്കുകയായിരിക്കും, അല്ലെങ്കിൽ നിൻ്റെ മേലെ നിൻ്റെ സൂപ്രണ്ടാ, അല്ലെങ്കിൽ നിൻ്റെ ഡയറക്ടറാ, അസിസ്റ്റൻറ്റ് ഡയറക്ടർ, ആരെങ്കിലും നിനക്ക് പണി തരാൻ വേണ്ടി മാത്രം ഇരിക്കണവരാകാം. ആ പാമ്പിൻ്റെയൊക്കെ തല അമ്മ ചവിട്ടും, ചവിട്ടി ഒതുക്കിയിരിക്കും, ചവിട്ടി കൂട്ടിയിരിക്കും. അപ്പം അതുകൊണ്ട് അങ്ങനെ ചവിട്ടിക്കൂട്ടാൻ വേണ്ടി തന്നെ നിൻ്റെ ശത്രുക്കളെ നിനക്കെതിരെ ചവിട്ടിക്കൂട്ടാൻ വേണ്ടി തന്നെ നിൻ്റെ അമ്മ ഈശോ പറഞ്ഞ വാക്കുണ്ട്, എന്താണ്? നിൻ്റെ ശത്രുക്കളെ നിനക്കും ചവിട്ടിക്കൂട്ടാൻ പറ്റും. എന്താണ്? നിൻ്റെ ശത്രുക്കളെ ഞാൻ ചവിട്ടിക്കൂട്ടണ വരെ നീ എൻ്റെ വലത് ഭാഗത്തിരിക്കണമെന്ന്. അതാണ് ഉടമ്പടിയുടെ ഭാഗമെന്ന് പറയണത്. Take the word of God. നിന്റെ ശത്രുക്കളെ.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ.
ലൂക്ക 20:43.
ലൂക്ക 20:43.
ഞാൻ നിന്റെ ശത്രുക്കളെ
ഞാൻ നിന്റെ ശത്രുക്കളെ
ഞാൻ നിന്റെ ശത്രുക്കളെ
നിനക്ക് പാദപീഠമാക്കുവോളം
നിനക്ക് പാദപീഠമാക്കുവോളം
നിനക്ക് പാദപീഠമാക്കുവോളം
നീ എന്റെ വലതുഭാഗത്തിരിക്കുക.
നീ എന്റെ വലതുഭാഗത്തിരിക്കുക.
അപ്പൊ നിന്നെ ചവിട്ടിക്കൂട്ടാൻ വന്നവരെ നീ ചവിട്ടിക്കൂട്ടുന്ന ഒരു കാലമുണ്ടാകും. അതുവരെ നീ എൻ്റെ വലത് ഭാഗത്തിരിക്കാൻ, എന്ന് വെച്ചാൽ ദൈവസന്നിധി വിട്ടുപോകരുതെന്ന് കയ്യടിച്ച് സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah.
Hallelujah, hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ ആരാധന, മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
ഘോര സർപ്പത്തിന്റെ തല തകർക്കാനാ താതന്നയച്ചോരൻ അമ്മേ. ഘോര സർപ്പത്തിന്റെ തല തകർക്കാനാ താതന്നയച്ചോരൻ അമ്മേ. അമല മനോഹരി അമ്മയല്ലേ, ഇപ്പോഴും ഇപ്പോഴും പ്രാർത്ഥിക്കണേ. അമല മനോഹരി അമ്മയല്ലേ, ഇപ്പോഴും എപ്പോഴും പ്രാർത്ഥിക്കണേ.
Praise the Lord.
അപ്പോഴേ എനിക്ക് നിനക്ക് എന്ത് എൻ്റെ സമയം ഇനിയും സമാഗതമായിട്ടില്ലല്ലോ എന്ന് പറയുമ്പോൾ മാനുഷികമായ ഒരു ഇമ്പിഡിമെൻസ് തടസ്സം ഇതിനുണ്ട്, അതുപോലെ തന്നെ ദൈവികമായ തടസ്സമുണ്ട്. എൻ്റെ സമയമായിട്ടില്ല. രണ്ട് യോഗ്യതകളുമില്ല എന്ന് പറയും. മെറിറ്റില്ല, രണ്ട് മെറിറ്റുമില്ല, രണ്ട് മെറിറ്റുമില്ല എന്ന് പറഞ്ഞ് ഈ ആപ്ലിക്കേഷൻ കണ്ട് റിജക്റ്റ് ചെയ്യും. കാനായിലെ കല്യാണത്തിലെ വീഞ്ഞിൻ്റെ ആപ്ലിക്കേഷൻസ് റിജക്റ്റ് ചെയ്യും. റിജക്റ്റ് ചെയ്യുമ്പോൾ ഇവളാരാണ്? ഇവർ ബോധജ്ഞാനത്തിൻ്റെ സിംഹാസനമാണ്. അമ്മ ആരാണ്? അമ്മ ബോധജ്ഞാനത്തിൻ്റെ സിംഹാസനമാണ്. ഇങ്ങനെ മെറിറ്റില്ലാതെ ഒരു ആപ്ലിക്കേഷൻ റിജക്റ്റായി കഴിഞ്ഞാൽ അതിൻ്റെ അടുത്ത നടപടി എന്താണെന്ന് അമ്മയ്ക്കറിയാം. മെറിറ്റില്ലാത്ത, യോഗ്യതയില്ലാത്തതിന് പിന്നെ എന്താണ്? Not by merit work ചെയ്യണം. പിന്നെ എന്താണ്? But by grace. പിന്നെ ഗ്രേസിലേ ഇത് വർക്ക് ചെയ്യത്തുള്ളൂ. കംപ്ലീറ്റ് ഗ്രാൻഡായിരിക്കും. ഒരു കാര്യം നമ്മുടെ കഴിവ് കൊണ്ട് നടന്നില്ലെങ്കിൽ ഓർക്ക് ദൈവത്തിലെ അത് നടക്കുകയില്ല എന്നുള്ളതല്ല, ദൈവം അത് നടത്തിക്കുമെന്നും ദൈവത്തിന് മാത്രമേ നടത്തിക്കാൻ കഴിയൂ എന്നുള്ളതാണ്. ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ. യേശുവേ നന്ദി.
ഉന്നതൻ നീ, അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവമില്ല. ഉന്നതൻ നീ, അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവമില്ല. അത്ഭുതമാ അതിശയമാ നീ മാത്രം ദൈവമെന്നും.
അത്ഭുത
അത്ഭുതമാ അതിശയമാ നീ മാത്രം ദൈവമെന്നും.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പോൾ മനുഷ്യരിങ്ങനെ തള്ളിക്കളഞ്ഞാൽ അടുത്ത നടപടി എന്താണെന്ന് അമ്മയ്ക്കറിയാം. പിന്നെന്താണ്? ഇത് യോഗ്യതയിൽ നമ്മുടെ കഴിവിൽ നിൽക്കത്തില്ല എന്നുണ്ടെങ്കിൽ പിന്നെ വർക്ക് ചെയ്യാൻ സാധ്യതയുള്ളത് കൃപയിലാണ്. പിന്നെ കൃപ ആക്ടിവേറ്റ് ആകാൻ, കൃപ അക്യുമുലേറ്റ് ചെയ്യാൻ, കൃപ പ്രൊഡ്യൂസ് ചെയ്യാൻ എന്ത് ചെയ്യണം? അതിനാണ് അമ്മ പറയണത്. കൃപ പ്രൊഡ്യൂസ് ചെയ്യാനുള്ള സൂത്രവാക്യമാണ് അവൻ പറയണത് പോലെ ചെയ്യുക. ഇതാണ് സംഭവം. Not by merit work ചെയ്യണത്, ബട്ട് ബൈ ഗ്രേസിലേക്ക് വർക്ക് ചെയ്യണത്. നമ്മുടെ യോഗ്യത കൊണ്ട് നടന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ദൈവത്തിൻ്റെ കൃപ കൊണ്ട് നടക്കത്തുള്ളൂ. ദൈവത്തിൻ്റെ കൃപ കൊണ്ട് കൃപ രൂപീകരിച്ച് വരാനും വളരാനുമുള്ള സൂത്രവാക്യമാണ് എന്താണ്? അവൻ പറയണത് പോലെ ചെയ്യുക. അപ്പം അവൻ പറയണത് എന്താണ്? അതെന്തെല്ലാം ചെയ്താലും കൃപ രൂപപ്പെട്ടുകൊണ്ടുവരും.
മനസ്സിലായില്ലേ? അവനും പറയണത് എന്തെല്ലാം, അതെന്തെല്ലാമാണ് അവൻ പറയണത് അതെല്ലാം. ഇപ്പം അതുകൊണ്ടാണ് നമ്മൾ സൗമ്യമായി പെരുമാറും, സ്നേഹത്തോടെ പെരുമാറും, ദേഷ്യം മാറ്റിവെക്കും, ക്ഷമ കൊടുക്കും ആൾക്കാർക്ക്. അങ്ങോട്ട് ചെന്ന് ചോദിച്ചിട്ട് സങ്കടങ്ങൾ ചോദിച്ചറിയും, നമുക്ക് പറ്റുന്ന പോലെ അവരെ സഹായിക്കും. അപ്പം അങ്ങനെ ഓരോ കാര്യത്തിലും ദൈവം എന്തെല്ലാം പറഞ്ഞിട്ടുണ്ടോ അതിനാണ് ദൈവം പറഞ്ഞത് അറിയാൻ വേണ്ടിയാണ് ഈ വചനം വായിക്കണത്. മനസ്സിലായില്ലേ? വചനം വായിക്കണത് എന്താണ്? കൃപ ജനറേറ്റ് ചെയ്യാൻ വേണ്ടി ദൈവം അവൻ പറയണ പോലെ ചെയ്യണം. അവനെന്താ പറഞ്ഞതെന്ന് നമ്മൾ അറിയണ്ടേ? അതിനാണ് വചനം വായിക്കണത്. വചനം വായിക്കുമ്പോൾ നീ കർത്താവിൻ്റെ ആളാണെങ്കിൽ നിനക്ക് തന്നെ കർത്താവ് ആന്തരിക ബോധ്യങ്ങൾ നൽകിക്കൊണ്ടിരിക്കും, ഇന്നത് ഇന്നത് ചെയ്യാനും ഓരോരോ കാര്യങ്ങൾ. ഇപ്പം നമുക്ക് ദൈവം പറഞ്ഞ കാര്യം നമ്മൾ ചെയ്യും. എന്താണ്? ഭക്ഷണമില്ലാത്തവർക്ക് ഭക്ഷണം കൊടുക്കുക, വസ്ത്രമില്ലാത്തവർക്ക് വസ്ത്രം കൊടുക്കുക, പഠിക്കാത്ത കുഞ്ഞുങ്ങളെ ഇപ്പം എത്ര പേരാണ് ജർമ്മൻ ട്യൂഷൻ എടുക്കണത്, എത്ര പേരാണ് മറ്റ് ഭാഷകളിലൊക്കെ ട്യൂഷൻ എടുത്ത് കൊടുക്കണത്. അപ്പോൾ അങ്ങനെ നമ്മൾക്ക് പറ്റണത്, എല്ലാവരും വസ്ത്രത്തിന് പുറകെ ഭക്ഷണത്തിന് പുറകെ പോണതല്ല, ഓരോരുത്തർക്ക് പറ്റണ കാര്യങ്ങൾ. ഇപ്പം ചിലയിടത്ത് ഓരോരുത്തർ നിൽക്കേണ്ടി വരും, ചിലപ്പോൾ ഒന്ന് കൂടെ പോകേണ്ടി വരും. അപ്പം അങ്ങനെയെല്ലാം കൃപ ജനറേറ്റ് ചെയ്യാൻ വേണ്ടി മാത്രം. ഇപ്പം ഞങ്ങൾക്കൊരു ഒരു ലോൺ എടുക്കണ, അവർക്ക് ലോൺ കിട്ടത്തില്ലെന്ന് ഉറപ്പായി. അപ്പം അങ്ങനെ വരുമ്പോൾ നമുക്ക് ബാങ്കിൽ സ്വാധീനം ഉണ്ടെങ്കിൽ നമ്മൾ ചെന്ന് മാനേജർ പറയണം, എനിക്കറിയാവുന്ന കക്ഷിയാണ്, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഞാനത് അവരെ ഗൈഡ് ചെയ്തോളാം, അവരെ സഹായിക്കണം. അപ്പം നമുക്കൊരു വാക്കേ പോകത്തുള്ളൂ. അപ്പം അങ്ങനെ എല്ലാ മേഖലകളും നോക്കണം, അവൻ പറയണ പോലെ ചെയ്യണം. അപ്പം അങ്ങനെ അവൻ പറയണ പോലെ എല്ലാ മേഖലകളും ചെയ്യുകയായിരിക്കണം നിങ്ങളുടെ ലക്ഷ്യം. അത് കേൾക്കണമെങ്കിൽ ഇതുപോലെ വചനങ്ങളെ കേൾക്കുകയും ഉടമ്പടി പ്രകാരമുള്ള വചന വിശദീകരണം കേൾക്കണം. അപ്പം എന്തെങ്കിലും വചനങ്ങൾ ലോകത്ത് ഒത്തിരിയേറെ വചന പ്രഘോഷണങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷെ ഉടമ്പടിയിലിരിക്കുന്നവർ ഉടമ്പടി വചന പ്രഘോഷണമാണ് കേൾക്കേണ്ടത്. കാര്യം വെച്ചാൽ ഉടമ്പടി വചന പ്രഘോഷണം ദൈവം ഇവിടെയാണ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഉടമ്പടി വെളിപ്പെടുത്തി ഇവിടെയാണ്, ഉടമ്പടി വിശദാംശങ്ങൾ വെളിപ്പെടുത്തിയ ഇവിടെയാണ്, ഉടമ്പടിയോട് ബന്ധപ്പെട്ട് മാതാവിൻ്റെ പ്രത്യക്ഷീകരണം നടന്ന ഇവിടെയാണ്. ആ പ്രത്യക്ഷീകരണം സാധൂകരിക്കുന്നതിന് മാതാവ് നൽകിയിട്ടുള്ള സംവിധാനമാണ് ഉടമ്പടി. ആ ഉടമ്പടി വിജയിക്കുന്നുള്ള ദൈവത്തിൻ്റെ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഉടമ്പടി ധ്യാനങ്ങളാണ് എൻ്റെ ഉപാധി. എത്രയോ മനുഷ്യരാണ് ഇവിടെ കിടക്കും, അത് സ്കൂളിൽ പോകുമ്പോഴും ഓഫീസിൽ പോകുമ്പോഴൊക്കെ ഇയർഫോൺ വെച്ചുകൊണ്ട് ഉടമ്പടി ധ്യാനം കൂടിക്കൊണ്ടിരിക്കണത്. കൂടുന്ന അപ്പം കൃപയും നിലനിൽക്കും. സാക്ഷ്യങ്ങൾ അതിൻ്റെ ഉടമ്പടി സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ അതെങ്ങനെ വർക്കൗട്ട് ചെയ്യണമെന്ന് മനസ്സിലാകും. അപ്പോൾ ഉടമ്പടി സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് നല്ല ധൈര്യവും ആത്മവിശ്വാസമൊക്കെ ഉണ്ടാകും. അപ്പോൾ ആ ഉടമ്പടി ധ്യാനത്തിലൂടെ ഇപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ സ്മൃതിയുടെ സാക്ഷ്യങ്ങൾ നമ്മളിപ്പോൾ സ്മൃതി എന്നല്ലേ ജോസ്മിയുടെ സാക്ഷ്യങ്ങൾ ഉടമ്പടി ജീവിതത്തിൽ എനിക്ക് ഇനിയും വളരണമെന്ന് അവർ പറയുന്നതിന് മുമ്പ് അവർ പറയുന്നൊരു കാര്യമുണ്ട്. ഞാൻ കൃപാസനത്തിലൊക്കെ വന്നിട്ടുണ്ട് നേരത്തെ, പക്ഷെ കൃപാസനം എന്താണെന്ന് മനസ്സിലാക്കാൻ ഞാൻ പണ്ട് ശ്രമിച്ചിട്ടില്ലെന്ന്. ഇതാണ് വിഷയം. അത് വിഷയം തന്നെയാണ്. മറ്റെല്ലാ ധ്യാനകേന്ദ്രങ്ങളും പോലെ യേശുവെ സ്തോത്രം, യേശുവെ നന്ദി എന്നൊക്കെ പറഞ്ഞ് ഹല്ലേലൂയ പറയുന്ന ഒരു സംവിധാനമാണിതെന്ന് വിചാരിക്കുന്നവരുണ്ട്. ആ തെറ്റാണെന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, അതൊക്കെ ഇവിടെ ഉണ്ട്. പക്ഷെ അതല്ല, കൃപാസനത്തിനെക്കുറിച്ചുള്ള ദൈവിക പദ്ധതിയുണ്ട്. മാതാവിൻ്റെ പ്രത്യക്ഷീകരണം നിങ്ങൾക്ക് അടയാളം നൽകിക്കൊണ്ട് സ്ഥിരീകരിച്ച് ദൈവവും നിങ്ങളുമായിട്ട് ബയലായിട്ട് ഉടമ്പടി ഉണ്ടാക്കി ദൈവത്തിൻ്റെ തുല്യ കക്ഷിയായിട്ട് നിങ്ങൾ വളർത്തി വളർത്തി നിലനിർത്തി അത് നിങ്ങളെക്കൊണ്ട് വചനം പാലിക്കാൻ നിങ്ങൾക്ക് ദൈവം അനുഗ്രഹങ്ങൾ നൽകി. അങ്ങനെ പാലിക്കുന്നതിലൂടെ ദൈവം നിങ്ങൾക്ക് കൃപ നൽകി. അത് നിത്യത വരെ നിങ്ങൾക്ക് ഹാർവസ്റ്റിംഗ് ഉണ്ടാകുന്ന ഒരു ബൃഹത്ത് പദ്ധതിയാണ്. അതാണ് കൃപാസനത്തിൽ വന്നിട്ടുണ്ട്. കൃപാസനം എന്താണെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടില്ലെന്ന്. പക്ഷേ കൃപാസനത്തെക്കുറിച്ച് ആദ്യം മനസ്സിലാക്കിയത് ദൈവമാണെന്ന് ഞാൻ പറയത്തുള്ളൂ. കാര്യം 89 എൻ്റെ ഒരു സഹപ്രവർത്തകൻ ഞാനീ പുത്തമ്പാന അമ്മാനം ദേവാസ്ഥ വിളിക്കാരൊക്കെ വിളിച്ചു കൂട്ടിയപ്പോൾ കൃപാഭവനത്തിൻ്റെ ആ ആഭിമുഖ്യത്തിൽ തുമ്പോളിൽ ഇന്ന ഇന്ന ശുശ്രൂഷകൾ നടന്നു എന്ന് പറഞ്ഞൊരു പത്രക്കുറിപ്പ് എഴുതിക്കൊണ്ട് പോയി. പത്രത്തെ വന്നപ്പോഴാണ് ഞാൻ അറിയണത് കൃപാഭവനാണ്. അപ്പം ഞാൻ അയാളെ വിളിച്ച് പറഞ്ഞു കൃപാഭവനമല്ല കൃപാസനം എന്ന് പറഞ്ഞു. അന്നാണ് കൃപാസനം ആകണത്. ഇത് ശരിക്കും 89 കൃപാഭവനല്ല കൃപാസനം. അപ്പം കൃപാസനം എന്താണെന്ന് അപ്പോഴും എനിക്കറിയത്തില്ല. അപ്പം കർത്താവിൻ്റെ മനസ്സിൽ തന്ന പേര് അതിനുശേഷമാണ് കൃപാസനം വാഗ്ദാന പേടകമാണെന്ന് മനസ്സിലാകണത്. അതിനുശേഷമാണ് കൃപാസനം ഉടമ്പടിയാണ് കണക്റ്റാകണത് മനസ്സിലാകണത്. അതിനുശേഷം മാതാവ് കൃപാസനം തന്നെയാണെന്ന് മനസ്സിലാകണത്. അതെല്ലാം അതിനുശേഷം ഉള്ള ഒരു വലിയ യാത്രയിലാണിതെല്ലാം ദൈവം അതിൻ്റെ കണ്ടശ കണ്ടശ ഇങ്ങനെ വെളിപ്പെടുത്തി വെളിപ്പെടുത്തി നൽകണത്. അപ്പം അതുകൊണ്ട് തന്നെ എൻ്റെ സഹോദരൻ മനസ്സിലാക്കണം, ദൈവികമായ ഒരു പദ്ധതിയുടെ കൂടെ സഞ്ചരിക്കുന്നവർ മാത്രമാണ് നമ്മൾ, ഞാനും നിങ്ങളും. ദൈവം സ്വരുക്കൂടിയെടുത്തൊരു പദ്ധതിയുടെ കൂടെ സഞ്ചരിപ്പുകാരാണ്. അപ്പം നമ്മുടെയൊക്കെ ഉദ്ദേശം ഇത് ആക്ടിവേറ്റ് ചെയ്യുന്നതിനും ദൈവത്തിൻ്റെ മഹത്വം ഉണ്ടാകണ വരെ നമ്മളിതിൻ്റെ വിഷയത്തിൻ്റെ കൂടെ തന്നെ ഉണ്ടാകണം. അതുകൊണ്ട് നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ വലുതാണ് ദൈവം വിചാരിക്കണത്. നിങ്ങളെ ഉടമ്പടിയെ കൊണ്ട് ഉദ്ദേശിക്കുന്നതിനേക്കാൾ വലുതാണ് ദൈവം നിങ്ങൾക്ക് വേണ്ടി കരുതി വെച്ചിരിക്കണത്. കൈയടിച്ച് സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ ആരാധന, മഹത്വം, മഹത്വം, ആരാധന, ആരാധന, ഹല്ലേലൂയ.
യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ജോസ്മിയുടെ അനുഭവത്തിൻ്റെ അവസാനത്തെ ഭാഗം കേട്ടുകൊണ്ട് നമുക്ക് പ്രാർത്ഥനയിലേക്ക് വരാം. ജോസ്മി അവസാനം നിക്കക്കളിയില്ലാതെ തകർന്ന് തരിപ്പണമായി കഴിഞ്ഞപ്പോൾ ജോസ്മി ആ കുഞ്ഞിനെ കൊണ്ടുവരാൻ കുഞ്ഞിനെ കൊണ്ടുവന്നിട്ട് ഉടമ്പടി എടുത്ത് ഉടമ്പടി പുതുക്കി ഇവിടെ അൾത്താരയിൽ നിൽക്കും. അപ്പോഴെന്താ സംഭവിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ജോസ്മിക്ക് തോന്നും അച്ഛൻ്റെ അടുത്ത് ഈ പാല് കൊടുക്കണ ഒരു രീതി, കുഞ്ഞിന് ഒന്ന് ഇവന് ഭയങ്കരമായ ഒരു ഭഗീരഥ പ്രയത്നമാണ്, അതൊന്ന് അച്ഛനെ കാണിക്കണമെന്ന് തോന്നി. ഇങ്ങനെയാണ് പാല് കൊടുക്കണത്, ഇത് എങ്ങനെ ഈ കൊച്ചു ജീവിച്ചിരിക്കുമോ, ഇനി ഇത് മരുന്നൊന്നുമില്ല, ഡോക്ടറും കൈവിട്ട് നിങ്ങൾ തഞ്ചത്തി കൊടുക്കാഞ്ഞിട്ടാണെന്ന് പറയുമ്പോൾ ജോസ്മി പറയും, ഞാൻ കാണിക്കുന്ന കൺസേണിനെ കുറിച്ച് പോലും ഡോക്ടറിന് ഒരു ഐഡിയ ഇല്ലല്ലോ എന്ന്. അപ്പോൾ അവർ ആ ചാപ്റ്ററോടെ വെച്ച് മെഡിസിൻ ചാപ്റ്റർ ക്ലോസ് ചെയ്യും അവർ. എന്നിട്ട് അമ്മയുടെ അടുത്ത് വന്ന് നിന്നിട്ട് അമ്മയോട് വന്നെന്ന് പറയും, അമ്മ എടുത്ത് എന്നോട് പറഞ്ഞു, അച്ഛാ ഈ കുഞ്ഞിനെ ഒന്ന് അമ്മയെ കാണിക്കുവാന്ന് ചോദിക്കും. അപ്പോൾ എൻ്റെ ഒരു വിഷയം മാത്രമല്ല, നിങ്ങളുടെ ഭാഗത്തുനിന്നും പിന്നെ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞ് കാണിക്കുന്ന വെബ്രാളങ്ങളില്ലേ, പാല് കൊടുക്കുമ്പോൾ പ്രോട്ടീൻ അലർജിയുള്ള കുഞ്ഞ് കാണിക്കുന്ന വെബ്രാളങ്ങളെ ആണ് ഈ ഉടമ്പടി ഈ മൊബൈലിൽ വീഡിയോ എടുത്തിരിക്കണത്. അപ്പം ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിത് ഈ വെബ്രാളം കണ്ട കുഞ്ഞിനെ എടുത്തിട്ട് ഞാൻ അങ്ങനെ തന്നെ ഇവിടെ വന്നിട്ട് അമ്മയെ കാണിക്കും. നിങ്ങൾ തോന്നി, ഞാനൊരു പഠിക്കണ കാലത്ത് തന്നെ ഞാൻ കോളേജിൽ യുക്തിവാദ സംഘടന ഉണ്ടായിരുന്ന ആളാണ്. എനിക്ക് ആ വിഷയം യുക്തിപരമായിട്ടാണ് ഞാൻ വിഷയങ്ങളെ പണ്ടും കണ്ടുകൊണ്ടിരുന്നത്. ഈ വിശ്വാസമെന്ന് പറയണത് ഒരു ലെവല് കഴിയുമ്പോൾ അത് കംപ്ലീറ്റ് യുക്തിയുടെ മേഖലയിലേക്ക് പ്രവേശിക്കും. കാര്യം എന്താണ്? അപ്പൻ ദൈവവും നമ്മൾ തമ്മിലുള്ള ബന്ധമാണ് എൻ്റെ യുക്തി എന്ന് പറയണത്. ആധ്യാത്മിക യുക്തി എന്ന് പറയണത് അത് യുക്തി തന്നെയാണ്, അല്ല വിശ്വാസമല്ല. ദൈവവും നമ്മളും തമ്മിലുള്ള ബന്ധം. ഞാൻ പറയും, അമ്മേ, വേറൊരു അമ്മയാണ് ഈ കിടന്ന് ഈ കൊച്ചിന് 2 കൊല്ലമായിട്ട് തകരണത്, ഇതിങ്ങനെ കാണിക്കും ഞാൻ രൂപത്തെ. അപ്പം ചിലരൊക്കെ പറയില്ലേ, ഇതൊക്കെ എന്താ ഈ രൂപമാണ്, രൂപത്തെ ഇത് കാണിക്കണ വിഗ്രഹാരാധനല്ലേ, മണ്ണം കണ്ട അവന്മാർക്കൊക്കെ ഒരു ബോധമില്ല, അറിവില്ലെന്ന് ഞാൻ പറയത്തുള്ളൂ. അറിവില്ലാതെ കുറേ അണ്ണന്മാർ അത് ആനകൂനെന്നൊക്കെ പറയും. വിശ്വാസമുള്ളവനെ സംബന്ധിച്ചിടത്തോളം ജ്ഞാനപരമെന്ന് പറയണത് ദൈവത്തോട് ആത്മബന്ധത്തിൻ്റെ ഭാഗമായിട്ട് ലഭിക്കുന്ന വിവേചനമാണത്. അമ്മ ഈ ഞാൻ അമ്മയുടെ രൂപത്തെ കാണിക്കുമ്പോൾ അമ്മ ഡയറക്റ്റ് ഇത് കാണാൻ വേണ്ടി ഞാൻ ഉദ്ദേശിക്കുന്നു എന്നുള്ളത് എക്സ്പ്ലിസിറ്റ് ആയില്ലേ അവിടെ. ഞാനീ മൊബൈൽ അമ്മയെ കാണിക്കും, ഇവിടെ നിന്നിട്ട് അമ്മയെ കാണിക്കും. കാര്യം ഈ കുഞ്ഞിന് വേറെ ഇനി മാർഗമില്ല, ഞങ്ങളുടെ മെറിറ്റെല്ലാം പോയെന്ന് പറയും. ഞങ്ങളുടെ മെറിറ്റെല്ലാം തീർന്നു, ഇനി ഞങ്ങൾക്ക് അവലംബങ്ങളില്ല, ഈ ഭൂമിയിൽ ഞങ്ങൾക്ക് ഈ കുഞ്ഞിനെ രക്ഷിക്കാൻ അവലംബമില്ല. കുഞ്ഞിനെ തന്ന നീയാണെങ്കിൽ നീ മാത്രമേ അവസാനത്തുള്ള അഭയമുള്ളൂ. ഇങ്ങനെ കാണിക്കും. കാണിച്ചിട്ട് ഇങ്ങോട്ട് പോരും. പോന്നിട്ട് ഇവർക്ക് കൊടുക്കണ മുമ്പ് ഞാൻ ഈ സൈത്തെടുത്തിട്ട് ആ വിഷയത്തിലൊരു കുരിശിട്ട്, മൊബൈലിലൊരു കുരിശിടും, കുരിശിട്ട് ഇവർക്ക് കൊടുക്കും. ഇവർ ഒരു 5 മിനിറ്റ് നടന്ന് അവിടെ ചെന്ന് കാണും. ഇവർ ആദ്യമായിട്ടും കുഞ്ഞ് പറയും, എനിക്ക് ഞാഞ്ഞ വേണമെന്ന് പറയും.
ഞാൻ എന്ന് പറയുന്നത് എന്താ, കരിക്കാണേ. കുഞ്ഞിന് ഭക്ഷണം കാണുമ്പോൾ ഓടണ കൊച്ചാ. വായി കുത്തി കയറ്റിയാൽ കുഞ്ഞിനെ അവസാനം നിലത്തിട്ട് എറിയേണ്ടി വരും. ആ അവസ്ഥയിൽ കുഞ്ഞിങ്ങോട്ട് ചോദിക്കുകയാണ്, എനിക്ക് ഞാൻ അമ്മ അപ്പം തന്നെ ഒരു കരിക്ക് വാങ്ങിച്ച് വെട്ടിപ്പൊളിച്ച് വെള്ളവും കൊടുത്ത് അതിൻ്റെ കാമ്പും കൊടുത്ത് പുള്ളി അന്നും ഒരു കൊച്ച് കഴിക്കാൻ തുടങ്ങിയിട്ട് ഇന്നും കഴിക്കൽ നിർത്തിയിട്ടില്ല.
Hallelujah, hallelujah, hallelujah,
ഇതാണ് not by merit എന്ന് പറയണത്. ഇതാണ് not by merit എന്ന് പറയണത്. അതാണ് അവർ പറയണത്, എനിക്കുടമ്പടി ജീവിതത്തിൻ്റെ അടുത്ത ഭാഗങ്ങളിലേക്ക് ഞാൻ പോവുകയാണെന്ന്. ഇതൊരു ജീവിതമാണ്. ഈ വിശ്വാസം ഇങ്ങനെയൊക്കെ തന്നെ പോകണം. വിശ്വാസത്തിൻ്റെ ഈ മേഖലകളിലൂടെയാണ് ഇതിൻ്റെ ഡിവൈൻ മെല്യൂ എന്ന് പറയുന്ന സംഭവം, ദൈവമേഖല എന്ന് പറയണത്. ഇവിടെ ആശയവാദങ്ങളില്ല, പ്രായോഗികമായ അനുഭവവാദങ്ങൾ മാത്രമേ ഉള്ളൂ. ഈ പ്രായോഗിക അനുഭവവാദങ്ങൾക്ക് വേണമെങ്കിൽ നിനക്ക് വിശ്വാസത്തേക്കാളുപരി ദൈവസ്നേഹം ഉണ്ടാകണം. ഉടമ്പടിയുടെ ഓരോ പ്രവർത്തനങ്ങളും കർമ്മങ്ങളും നിന്നെ ദൈവസ്നേഹത്തെ വളർത്താൻ വേണ്ടിയുള്ള നടപടിക്രമത്തിൻ്റെ ഭാഗമാണ്. ആ ഒരു ബോധം ഉടമ്പടിയിൽ ജീവിക്കുന്നവർക്കുണ്ടാകണം. ശ്രദ്ധിക്കട്ടെ. Hallelujah.
hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ ആരാധന.
യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah,
hallelujah, hallelujah, hallelujah. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
എൻ്റെ മക്കളെ, കൈ നെഞ്ചത്ത് വെക്കുക. നീ എവിടെയാണ് നിൽക്കണമെന്ന് ഓർക്കുക. അമ്മ പ്രത്യക്ഷപ്പെട്ട പിതാവും പുത്രനും പരിശുദ്ധാത്മാവും അംഗീകരിച്ച സമയഘടികാരം ചാർത്തി പ്രത്യക്ഷപ്പെടുന്ന ആധ്യാത്മിക ചരിത്രത്തിലെ ഒരു അന്യമായ ഒരു അതുല്യമായ ഒരു സ്ഥലത്ത് നിൽക്കുകയാണ്. നാളത്തെ കാലങ്ങളിലെ പതിനായിരക്കണക്കിന് തലമുറകൾ ദൈവത്തെ അന്വേഷിച്ച് വരേണ്ട ഒരു സ്ഥലമാണിത്. അതിൻ്റെ പ്രാരംഭ ഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്ന. ഭാഗ്യവാന്മാരാണ് നമ്മൾ. ദൈവം ഈ ജനതയ്ക്ക് വേണ്ടിയും രാജ്യത്തിന് വേണ്ടിയും ലോകത്തിന് വേണ്ടി ചെയ്യാവുന്ന മഹാകാര്യങ്ങൾ, അതിൻ്റെ ആദ്യ പാഠങ്ങൾ അനാവരണം ചെയ്യപ്പെടുന്ന ഒരു വലിയ തലമുറയുടെ ഭാഗമാണ് നമ്മൾ. ശ്രദ്ധിക്കട്ടെ. Hallelujah.
hallelujah, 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 hallelujah.
Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന. യേശുവേ, ഞങ്ങളുടെ ഉടമ്പടിയുടെ ഭാഗമാക്കിയ ദൈവപിതാവിന്റെ സ്നേഹത്തിന് നന്ദി പറയുന്നു.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
Hallelujah, hallelujah.